ഹലോ ഗൈസ്, നമ്മൾ ഇതുവരെ കണ്ടതൊരു ഇതിനു മുമ്പ് നമ്മളൊരു പട്ടിയെ എടുക്കുന്ന വീഡിയോ ആണ്. നമുക്ക് ആ കിണർ തേകി വൃത്തിയാക്കാൻ വേണ്ടി നമ്മളെ ക്ലയൻറ്റ് വിളിച്ചു. അന്ന് നമ്മൾ ജസ്റ്റ് വെള്ളമടിച്ച് പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നന്നാക്കാൻ പറ്റിയ ക്ലീനിങ് പറ്റിയ കണ്ടീഷൻ ആയിരുന്നില്ല, ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഇപ്പോൾ ഏതായാലും നമ്മൾ പുല്ലൊക്കെ പറിച്ച് നമ്മളെ നോർമൽ കിണർ ക്ലീനിങ് ചെയ്യുന്ന രീതിയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. സ്മെല്ലൊക്കെ പോയി പുതിയ വെള്ളമായതുകൊണ്ട് നമുക്കത് പടവ് മൊത്തം അടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഏകദേശം ഡേഞ്ചർ അവസ്ഥയിലായതുകൊണ്ട് നമ്മുടെ എന്തെങ്കിലും ഇതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ആ പടവുമ്മൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ വെള്ളം നിൽക്കുന്ന ഭാഗം തൊട്ട് അങ്ങോട്ട് താഴോട്ട് നല്ല ഫോഴ്സിൽ തന്നെ മോട്ടോർ വെച്ച് റിട്ടേൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ മണ്ണ് വളരെ ഉറപ്പ് കുറഞ്ഞ മണ്ണായതുകൊണ്ട് നമുക്ക് അതിൻ്റെ മുകളിലൊക്കെ വെള്ളം അടിക്കാൻ പറ്റില്ല. അതിൽ നമ്മളൊക്കെ കിണർ കിണറിലിറങ്ങി ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പാറ ആയതുകൊണ്ട് നല്ല ഉറവുള്ള ടൈമാണ്, മഴക്കാലമാണ്. ഏതായാലും ഫുൾ ഫിനിഷിങ് ഞങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തു.